മാലദ്വീപിൽ നിന്ന് സൈനികരെ പിൻവലിക്കാനുള്ള നടപടികൾക്ക് തുടക്കമിട്ട India. ഇന്ത്യൻ സൈനികരെ മാലദ്വീപിൽ നിന്ന് പിൻവലിക്കണമെന്ന് Maldives സർക്കാർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് നടപടി. അദ്ദുവിന്റെ തെക്കേയറ്റത്തുള്ള അറ്റോളിൽ വിന്യസിച്ചിരുന്ന 25 ഇന്ത്യൻ സൈനിക ട്രൂപ്പുകൾ മാർച്ച് 10-ന് മുൻപായി ദ്വീപസമൂഹം വിട്ടതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ചർച്ചയെ തുടർന്ന് ദ്വീപുകളിൽ നിന്ന് 89 ഇന്ത്യൻ സൈനിക ട്രൂപ്പുകളെയും അവരുടെ സപ്പോർട്ട് സ്റ്റാഫിനെയും പിൻവലിക്കുന്നത് മെയ് 10-നകം പൂർത്തിയാക്കുമെന്ന് India അറിയിച്ചിരുന്നു. മാലദ്വീപിലെ 3 ഇന്ത്യൻ വിമാനങ്ങൾ, 2 ഹെലികോപ്റ്ററുകൾ, ഒരു ഫിക്സഡ് വിംഗ് വിമാനവും പ്രവർത്തിപ്പിക്കാൻ ഇന്ത്യൻ സിവിലിയൻ സ്റ്റാഫ് എത്തിയെന്നും വാർത്തകൾ പുറത്തുവന്നു. ഇന്ത്യൻ സൈനികരുടെ പിന്മാറ്റത്തിനിടെ Maldives ചൈനയുമായി സൈനിക സഹായ കരാറിൽ ഒപ്പുവച്ചു. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുകയാണ് കരാറിന്റെ ലക്ഷ്യമെന്നും കരാറിന്റെ ഭാഗമായി China തങ്ങളുടെ ജീവനക്കാർക്ക് പരിശീലനം നൽകുമെന്നും Maldives പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ സാന്നിധ്യവും മാലദ്വീപിലും അയൽരാജ്യവുമായ ശ്രീലങ്കയിലും ചൈനയുടെ സ്വാധീനവും India ആശങ്കയോടെയാണ് വീക്ഷിക്കുന്നത്. ജനുവരിയിൽ ബീജിംഗ് സന്ദർശിച്ച മുയ്സു അടിസ്ഥാന സൗകര്യം, ഊർജം, സമുദ്രം, കാർഷിക ഇടപാടുകൾ എന്നീ മേഖലകളുടെ വികസനത്തിനായി ചൈനയുമായി കരാർ ഒപ്പുവച്ചു. മാലദ്വീപിൽ China സ്വാധീനം വർദ്ധിപ്പിച്ചതോടെ ലക്ഷദ്വീപിൽ India നാവികസേനയെ ശക്തിപ്പെടുത്താനും തീരുമാനിച്ചിരുന്നു. ഒപ്പം ഹൈഡ്രോഗ്രാഫിക് സർവേകൾ നടത്തുന്നതിന് ഇന്ത്യയുമായി കരാർ പുതുക്കേണ്ടതില്ലെന്ന് Maldives പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു പറഞ്ഞു. ഹൈഡ്രോഗ്രാഫിക് സർവേ നടത്തുന്നതിന് ആവശ്യമായ സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ Maldives പ്രതിരോധ മന്ത്രാലയം ശ്രമിക്കുന്നുണ്ടെന്ന് മുയ്സു പറഞ്ഞു. Maldives ഇക്കണോമിക് സോണിന്റെ നിയന്ത്രണം ഉറപ്പാക്കാൻ ഈ മാസം Maldives 24x7 നിരീക്ഷണ സംവിധാനം സ്ഥാപിക്കാനായി രാജ്യം ശ്രമിക്കുകയാണെന്നും മുയ്സു അറിയിച്ചു. ഇന്ത്യയുമായി അകന്ന ശേഷം ഉഭയകക്ഷി ബന്ധം വളർത്തിയെടുക്കുന്നതിന് സൗജന്യ സൈനിക സഹായം നൽകുന്നതുമായി ബന്ധപ്പെട്ട് China മാലദ്വീപുമായി പ്രതിരോധ സഹകരണ കരാറിൽ ഒപ്പുവച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രസിഡന്റിന്റെ പ്രഖ്യാപനം. ചൈനയെ അനുകൂലിക്കുന്ന മുയ്സു അധികാരമേറ്റതു മുതൽ India Maldives ബന്ധത്തിന് ഉലച്ചിൽ നേരിട്ടിരുന്നു. 2023 നവംബറിൽ അധികാരമേറ്റതിനു പിന്നാലെ മുയ്സു സൈനികരെ പിൻവലിക്കാൻ ഇന്ത്യയോട് ആവശ്യപ്പെട്ടു. Chinese ചാരക്കപ്പൽ ഒരാഴ്ചയോളം മാലിക്കു ചുറ്റും ചെലവഴിക്കുകയും ഒരു മാസത്തിലകം മാലദ്വീപിന്റെ ഇക്കണോമിക് സോണിന് പുറത്ത് ചെലവഴിക്കുകയും ചെയ്തതിന് ശേഷമാണ് മുയ്സുവിന്റെ പുതിയ പ്രഖ്യാപനമെന്നതും ശ്രദ്ധേയമാണ്. മുൻ പ്രസിഡന്റ് ഇബ്രാഹിം മുഹമ്മദ് സോലിഹാണ് മാലദ്വീപിന്റെ വെള്ളത്തിനടിയിലുള്ള സവിശേഷതകളെക്കുറിച്ച് ഹൈഡ്രോഗ്രാഫിക് സർവേ നടത്താൻ ഇന്ത്യൻ സർക്കാരുമായി കരാറിൽ ഒപ്പുവച്ചത്. സ്ഥിതിവിവര കണക്കുകൾ ലഭ്യമാക്കാനായി ഇന്ത്യൻ സർക്കാരുമായി ഉണ്ടാക്കിയ കരാർ പുതുക്കേണ്ടതില്ലെന്ന് ഞങ്ങൾ തീരുമാനിച്ചെന്നും ഈ വെള്ളത്തിനടിയിലുള്ള എല്ലാ വിശദാംശങ്ങളും ഞങ്ങളുടെ സ്വത്തും പൈതൃകവുമാണെന്നും മുയ്സു പറഞ്ഞു. 2019 പ്രധാനമന്ത്രി Narendra Modi Maldives സന്ദർശന വേളയിൽ ഒപ്പുവച്ച കരാറിന്റെ ഭാഗമായി 2021 ജനുവരിയിൽ ഇന്ത്യയുടെ ഹൈഡ്രോഗ്രാഫി ഓഫീസുമായി സഹകരിച്ച് Maldives ഹൈഡ്രോഗ്രാഫിക് സർവേ ആരംഭിച്ചിരുന്നു. Maldives കടലിൽ 24 മണിക്കൂറും നിരീക്ഷണ സംവിധാനം മാർച്ചിൽ ആരംഭിക്കാനും പദ്ധതിയിടുന്നുണ്ട്. Maldives കടലിന്റെ വിസ്തീർണം മാലദ്വീപിന്റെ മുഴുവൻ ഭൂപ്രദേശത്തേക്കാൾ ഇരട്ടി വലുതാണെന്നും പ്രസിഡന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.